ഏറെ പ്രേക്ഷക പ്രശംസ നേടിയ ചിത്രമായിരുന്നു കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കാതൽ. jeo baby സംവിധാനം ചെയ്ത ചിത്രത്തിൽ mammootty ആയിരുന്നു പ്രധാന കഥാപാത്രമായി എത്തിയത്. എന്നാൽ ചിലർക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നും സിനിമ കണ്ട് ദേഷ്യം വന്നവരുണ്ടെന്നും പറയുകയാണ് സംവിധായകൻ jeo baby. കോണ്ടന്റിലെ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട സംവിധായകനാണ് jeo baby. രണ്ട് പെൺകുട്ടികൾ എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്തേക്കെത്തിയ ജിയോ കുഞ്ഞു ദൈവം, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് തുടങ്ങിയ സിനിമകൾക്ക് ശേഷമാണ് the great Indian kitchen എന്ന സിനിമ ചെയ്യുന്നത്. ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി തരംഗം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം jeo baby ഫ്രീഡം ഫൈറ്റ് എന്ന ആന്തോളജിയിൽ ഓൾഡ് ഏജ് ഹോം എന്ന ചിത്രം ചെയ്തു. തുടർന്ന് ശ്രീധന്യ കാറ്ററിംഗ് സർവീസ് എന്ന ചിത്രവും സംവിധാനം ചെയ്തു. ഈ രണ്ട് ചിത്രങ്ങളും ചർച്ച ചെയ്യപ്പെട്ട സിനിമകളായിരുന്നു. പിന്നാലെയാണ് mammootty കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് kaathal the core ഒരുക്കിയത്. കഴിഞ്ഞ വർഷമെടുത്ത kaathal the core എന്ന ചിത്രം വലിയ ചർച്ചയായി മാറിയിരുന്നു. mammootty യും jyothika യും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രത്തിൽ mammootty ഒരു ഹോമോസെക്ഷലായാണ് അഭിനയിച്ചത്. രാജ്യാന്തര തലത്തിൽ ഈ ചിത്രം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ jeo baby കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സ്വകാര്യം സംഭവ ബഹുലം എന്ന സിനിമയുടെ പ്രൊമോഷനിടെ കാതൽ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. കാതൽ സിനിമ കൊണ്ട് കുറെ മാറ്റങ്ങൾ ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നും, കാരണം മാറ്റങ്ങൾ ഒരു സിനിമ കൊണ്ടല്ല സംഭവിക്കുകയെന്നും, അങ്ങനെ മാറ്റങ്ങൾ സിനിമകൾക്കുണ്ടാകും, അത് ഇനിയും കുറെ സിനിമകൾ വരാനുണ്ടെന്നും, അങ്ങനെ കുറേയേറെ സിനിമകൾ വരുമ്പോൾ ചിലപ്പം ഒരു മാറ്റം വന്നേക്കാമെന്നും jeo baby പറയുന്നുണ്ട്. അത് സിനിമയിലൂടെ മാറ്റം വരുന്നു എന്നുമല്ല, ചിലപ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റം കൊണ്ടുകൂടിയാണെന്നും jeo baby വ്യക്തമാക്കുന്നുണ്ട്. കാതൽ എന്ന സിനിമയുടെ മാറ്റമല്ല എന്നും അതല്ലാതെ പാട്ടായും ആർട്ടായും മറ്റു സിനിമകളായും ഒക്കെ പൊളിറ്റിക്കലായും ഒക്കെ മാറ്റം സമൂഹത്തിൽ സംഭവിക്കുമെന്നാണ് ജിയോയുടെ വാക്കുകൾ. നാൽപ്പത് കൊല്ലം മുൻപുള്ളതുപോലെ അല്ലല്ലോ നമ്മൾ ഇപ്പോഴുള്ളതെന്നും സിനിമയിലുള്ള മാറ്റങ്ങൾ കൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് പറയാൻ സാധിക്കില്ല എന്നും, പക്ഷെ സിനിമയും ആ മാറ്റങ്ങളുടെ ഒരു ഭാഗമാണെന്നും നാടകവും പാട്ടുകളും ഒക്കെ മാറ്റങ്ങളുടെ ഭാഗമാണെന്നും ജിയോ പറയുന്നുണ്ട്. ഇന്നിറങ്ങുന്ന പല പാട്ടുകളും റാപ്പുകളും കേട്ടു നോക്കാനെന്നും അതെല്ലാം പ്രോഗ്രസീവായിട്ടുള്ള സംഭവം മുന്നോട്ട് വെക്കുന്നുണ്ടെന്നും സംവിധായകൻ ചൂണ്ടിക്കാട്ടുന്നു. കാതലിറങ്ങിയ സമയത്ത് വിളിച്ചവരിൽ അധികം പേരും സിനിമ ഇഷ്ടമായെന്ന് പറഞ്ഞിരുന്നു. പലരും അതിന്റെ ഇമോഷണൽ അവസ്ഥ പങ്കുവെക്കാൻ വിളിച്ചവരായിരുന്നു. പക്ഷേ അപൂർവം ചിലർ വിളിച്ച് അതിലെ ചില സീനുകൾ കണ്ടപ്പോൾ ദേഷ്യം വന്നു എന്ന് പറഞ്ഞവരുണ്ടെന്നും jeo baby തുറന്നു പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയിൽ നിന്നൊരു മാറ്റം വേണം എന്നുള്ളത് കൊണ്ടാണ് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് എന്ന സിനിമയ്ക്ക് ശേഷം ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലെ ഒരു സിനിമ ചെയ്തതെന്നും jeo baby പറയുന്നുണ്ട്. ആ സിനിമയിൽ പ്രത്യേകിച്ച് ടെക്നിക്കലായോ ഒന്നും ഒരു പുതുമയില്ല എന്നും എന്നാൽ ചിത്രത്തിന് വ്യത്യസ്തതയുണ്ടെന്നും jeo baby പറഞ്ഞു. അതേസമയം ഷെല്ലി കിഷോർ, അനു ആന്റണി, jeo baby എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് നവാഗതനായ നസീർ ബദറുദ്ദീൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഫാമിലി ത്രില്ലർ ചിത്രമാണ് സ്വകാര്യം സംഭവബഹുലം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.